ഞാൻ ആ ചുവടിൽ തന്നെ നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. അടത്തിട്ടും അടത്തിട്ടും നമ്മളെ കോവയ്ക്ക തീരുന്നില്ല. ദേ ഒരു ബക്കറ്റ് നിറച്ച് വച്ചിട്ടുണ്ട് ഇവിടെ. ദേ ഇനിയും നിൽക്കുകയാണ് നമുക്ക് അടത്തെടുക്കാൻ. ആകെ രണ്ട് മൂന്ന് ചുവടാണ് നട്ടിട്ടുള്ളത്. നമസ്കാരം. നമ്മളാ കോവയ്ക്ക കായ്ച്ചു കിടക്കുന്നുണ്ടോ? അതേ വരി വരിയായിട്ടാണ്, വരി വരിയായി നമ്മുടെ കോവയ്ക്ക. പയറിൻ്റെ ഇടവിളയായിട്ടാണ് നമ്മളിവിടെ കോവയ്ക്ക നട്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ കൊല കൊല കണക്കാണ് കോവയ്ക്ക. അത് ചുവടിൽ നിന്ന് വരെ കായുണ്ട്. ഇടവിളയായി മത്തൻ നട്ടിട്ടുണ്ട്. ഏ അതിൻ്റെ പയറൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇനി നമ്മൾ അടുത്ത കോവലിൻ്റെ ചുവട്ടിലോട്ട് പോവുകയാണ്. ഇവിടെ മത്തനൊക്കെ നന്നായിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ പരാഗണം നടക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. അതെ, ഒരുത്തൻ ബോധമില്ലാതെ കിടക്കുകയാണ് തേനൊക്കെ കുടിച്ച്. പയറൊക്കെ അതായി പൂത്ത് നിൽപ്പുണ്ട്. നമ്മളൊരു തരി സ്ഥലം പോലും കളയാതെയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. കോവയ്ക്ക കായ്ച്ച് മറിഞ്ഞു കിടപ്പുണ്ട്. ദേ പൂക്കളായിട്ട് നമ്മളെ പയറുകൾ, അതിൻ്റെ മുകളിലായിട്ട് ദേ കോവയ്ക്ക. പയറിൻ്റെ ഇടവിളയായിട്ട് നട്ട കോവലാണ്. നമ്മളൊന്ന് കോവൽ വിളവെടുക്കാൻ പോവുകയാണ്. ശരിക്ക് കായ്ച്ചിട്ടുണ്ട് സുഹൃത്തുക്കളെ. പയറിൻ്റെ ഇടവിളയായ മത്തൻ, കോവയ്ക്ക, നമ്മളെ പയറാണ് ഇതൊക്കെ. ഇതേ കോവയ്ക്ക കായ്ച്ചു കിടക്കുന്നുണ്ട്. ഇവിടെ വരി വരി വരിയായാണ് നമ്മളെ കോവയ്ക്ക. ഇതൊരു വരി, ഇതടുത്ത വരി, ഇത് ദേ അടുത്ത വരി.